ഒരു മനുഷ്യനില് ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെയും കൊണ്ടല്ലേ പോകൂ. അതുപോലെ തന്നെ എത്ര കാലമായി നമ്മൾ ഫോബിക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് ഇസ്ലാമോഫോബിക് ആകാൻ നിങ്ങൾക്ക് പറ്റുമോ എന്നൊക്കെ. ദൗർബല്യങ്ങൾ, ഒരു വിഭാഗത്തിന്റെ ദൗർബല്യങ്ങൾ ചൂഷണം ചെയ്യുന്നു. ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും പല ആളുകളും എതിർക്കാൻ ഭയക്കുന്നവരാ. അയ്യോ, മുസ്ലിങ്ങളെ പറഞ്ഞിട്ട് നമുക്കിവിടെ നിലനിൽക്കാൻ പറ്റുമോ? എത്രയോ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്നോട് തന്നെ അത് ചോദിക്കാറുണ്ട്. അവര് റിവേഴ്സ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുക ഇപ്പോഴും. കാരണം അവർക്ക് പേടിയാ, അയ്യോ മുസ്ലിങ്ങളെ അവരെ വിമർശിച്ചിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് നമുക്കിവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമാണ്. മുസ്ലിങ്ങൾ പ്രകോപനകാരികളാണ്. എപ്പോഴാണ് ഏത് രൂപത്തിലാണ് അവർ പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. ഇസ്ലാമിക തീവ്രവാദികൾ പല പേരുകളിൽ പല തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കും. ഇത് ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രോക്സികളായിട്ട് മറ്റ് രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കും. ഇതാണല്ലോ ഇവർ ചെയ്യുന്ന നടപടിക്രമങ്ങൾ. നമുക്കിതൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? മതേതര രാജ്യമായ ഇന്ത്യക്ക് ഏത് രാജ്യത്ത് നിന്നാണോ ആ സംഘടന ഓപ്പറേറ്റ് ചെയ്യുന്നത് ആ രാജ്യത്തിന്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് അതിനെ കാണുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ പ്രതിസ്ഥാനത്ത് വന്ന് കൊണ്ട് കാണിച്ചത്? അവരാണ് ലഷ്കർ ഇ തൊയ്ബയെയും ജെയ്ഷെ മുഹമ്മദിനെയും വളർത്തിക്കൊണ്ടുവരുന്നത്. ആ രാജ്യത്തെ കൊണ്ട് തന്നെ അതിന്റെ സമാധാനം പറയിപ്പിക്കണം. അതിനാണ് അന്താരാഷ്ട്ര സമൂഹവും ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ജിഹാദി രാജ്യങ്ങൾ ഫണ്ട് ചെയ്ത ശേഷം അവര് പിന്നിൽ നിൽക്കുകയാണ്. അയ്യോ, ഞങ്ങൾക്കതിനെ സംബന്ധിച്ചിട്ടൊന്നും വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ തീവ്രവാദികളെ പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഞങ്ങൾക്ക് തീവ്രവാദികളോട് സമീപനമില്ല, ഞങ്ങളുടെ രാജ്യത്ത് തീവ്രവാദമില്ല എന്നൊക്കെ ഇവർ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്ന വീരവാദങ്ങൾ മാത്രമാണിത്. നമ്മുടെ നാട്ടിലുണ്ട് ചില ആളുകൾ, ഞാൻ പ്രത്യേകിച്ച് അവരുടെ പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല, പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് മതതീവ്രവാദികളാകുന്ന പ്രഭാഷകരുണ്ട്. അവരൊക്കെ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് വെക്കുന്ന ആശയം എന്താ? മക്കളെ, നമ്മളിപ്പോൾ മെജോറിറ്റി ആയിട്ടുണ്ട് മക്കളെ. എന്താണ് ഇസ്ലാമിന്റെ മക്കളെ, എൻ്റെ ഒരു കാല് പോയി മക്കളെ, ഇസ്ലാമിന് വേണ്ടിയാണോ മക്കളെ? എങ്ങനെയാണ് മുസ്ലിങ്ങളെ വൈകാരികമായി പ്രതികരിക്കത്തക്ക രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരേണ്ടതെന്ന് അവർക്കറിയാം. ഇപ്പൊ ഐസിസ്, ഇസ്ലാമിക് സ്റ്റേറ്റ്, തീവ്രവാദത്തിന്റെ ആശയ സ്രോതസ്സുകളെ കുറിച്ചിട്ടുള്ള ഇതുവരെ നടന്ന ചർച്ചകളിൽ സലഫിസം എന്ന് പറയുന്ന മുജാഹിദ് വിഭാഗത്തിന്റെ പങ്ക് സംശയലേശമന്യേ തെളിയിക്കപ്പെട്ടതല്ലേ?
സലഫി ആശയം, ഞാനും സലഫി പ്രസ്ഥാനത്തിലുള്ള ഉണ്ടായിരുന്ന ആളാണ്, സലഫി സ്ഥാപനത്തിലാണ് പഠിച്ചത്. ഓക്കെ, അപ്പൊ ഇവരുടെ മുഴുവൻ സംഘടനകളും രാഷ്ട്രീയ ഇസ്ലാമിനു വേണ്ടി ഇസ്ലാം എന്ന സമാധാന മതത്തെ പല ഭാഗങ്ങളിലും ദുരുപയോഗം ചെയ്യപ്പെടുന്നത് നമുക്കറിയാം. പാരമ്പര്യ വിശ്വാസം തുടർന്നു വരുന്ന ഭൂരിപക്ഷം മതവിശ്വാസികളെയും തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് വിവിധ രാജ്യങ്ങളിൽ പല പേരുകളിൽ സലഫികൾ അഴിഞ്ഞാടുന്നത്. അതുകൊണ്ട് തന്നെ സലഫി ആശയം സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന മുഴുവൻ സംഘടനകൾക്കും ഒരു പൊതു സ്വഭാവമുണ്ട്. മതത്തെ പരിഷ്കരിക്കണം എന്നവർ വാദിക്കും. അതിനനുസരിച്ച് രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി മതത്തെ തന്ത്രപരമായി ഉപയോഗിക്കുകയും ചെയ്യും. ഇപ്പോൾ അവര് പറയുന്നു, മുസ്ലിം സ്ത്രീകളുടെ നവോത്ഥാനം ലക്ഷ്യം വെച്ച് പള്ളികളിൽ വരെ സ്ത്രീകൾക്ക് കേറാം എന്ന രൂപത്തിലൊരു നിയമം കൊണ്ടുവന്നത് ഞങ്ങളാണ് എന്ന് സലഫികൾ പറയും. അവരാണ് 6-ാം നൂറ്റാണ്ടിന്റെ അപ്പിക്കുപ്പായത്തിനകത്ത് പെണ്ണിനെ നിർത്തി കണ്ണുവരെ മൂടി സഞ്ചരിക്കുന്ന ശ്മശാനം പോലെ പെണ്ണുങ്ങളെ ആക്കി തീർത്തത്. മുജാഹിദ് വിഭാഗത്തിന്റെ കയ്യാതിന്റെ പിന്നിൽ. അങ്ങനെ വരുമ്പോ തീവ്രവാദ ചർച്ചകളില് മതപരിഷ്കരണവാദികൾ മതത്തോടും മുസ്ലിങ്ങളോടുമൊക്കെ ഒരു പൊതുസമൂഹത്തോടും ഇത്രയും കാലവും ചെയ്തത് എന്താണ് എന്ന് നമ്മൾ തന്നെ ഒന്ന് വിചാരണ ചെയ്തു നോക്കും. സലഫിസം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനോടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു സമീപനത്തിൽ നിന്ന് രൂപം കൊണ്ട ഒരു തീവ്രവാദ ആശയമാണ്. പല സംഘടനകളും ഈ ആശയം തങ്ങളുടെ ആശയ അടിത്തറയായിട്ട് സ്വീകരിച്ചിട്ടുമുണ്ട്. മുജാഹിദിന് ഇപ്പൊ എത്ര വിഭാഗമുണ്ടെന്നറിയോ? കേരളത്തിലെ മുജാഹിദ് സംഘടനകൾ വളരെ എളുപ്പത്തിൽ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു ഉദാഹരണം മാത്രമാണ്. ജമാഅത്തെ ഇസ്ലാമി, അഹ്ലെ ഹദീസ്, തബ്ലീഗ് ജമാഅത്ത്, അഹ്ലെ ഖുർആൻ, തൗഹീദ് ജമാഅത്ത്, പിന്നെ സംഘടനയില്ലാത്ത ഒരു വിഭാഗമുണ്ട് മങ്കടന, ISM Ittihad Shubban al Mujahideen, എന്തെല്ലാം. അടിസ്ഥാനപരമായി സലഫി ആശയങ്ങളും രീതിശാസ്ത്രവും ഉപയോഗിച്ച് ഇസ്ലാമിനെ മനസ്സിലാക്കുന്ന ചില സംഘടനകളാണ്. അള്ളാഹുവിന്റെ മതമല്ലാത്ത മറ്റൊരു ഭരണത്തിനും സാധുതയില്ലെന്നും ഇസ്ലാമിക ജീവിതം നയിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം കൂടിയേ തീരൂ എന്നും ഇത്തരം സംഘടനകൾ അടിസ്ഥാനപരമായി വിശ്വസിക്കുന്നുണ്ട്. ഇതേ വിശ്വാസം തന്നെയായിരുന്നു ഇസ്ലാമിക ചരിത്രത്തിന്റെ തുടക്കത്തിൽ രൂപപ്പെട്ട ഖവാരിജുകൾ എന്ന വിഭാഗവും സ്വീകരിച്ചിരുന്നത്.
അതായത് മൂന്നാം ഖലീഫയായ ഉസ്മാൻ. ഈ ഉസ്മാന്റെ ഭരണകാലത്ത് 72 വയസ്സുള്ള അൾഷിമേഴ്സ് രോഗബാധിതനായിട്ടുള്ള ഉസ്മാനെ മുന്നിൽ നിർത്തിയിട്ട് രാജ്യം ഭരിച്ചതാരാ? ഉസ്മാന്റെ മരുമകനായ അബൂ സുഫിയാന്റെ മകൻ മുആവിയയാണ്. ആ മുആവിയയെ കൊല്ലണമെന്ന് പറഞ്ഞ അലിയുടെ സൈന്യം അലിയോട് പറഞ്ഞു, അയാളോട് യുദ്ധം ചെയ്യണം. അയ്യോ എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്താടാ ചെയ്താലേ എന്ന് ചോദിച്ച അലിയുടെ സൈനികരിൽ നിന്ന്, അലിയുടെ അനുയായികളിൽ നിന്ന് ഒരു വിഭാഗം പുറത്തുപോയി. അവരാണ് പുറത്തു പോയവർ അഥവാ ഖവാരിജുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. തുടക്കത്തിൽ ഈ രൂപത്തിൽ തന്നെയാണ് ഓരോ ഇസ്ലാമിക സംഘടനയിൽ നിന്നും മറ്റൊരു സംഘടനയുണ്ടാകുന്നത്. ഇന്നത്തെ ഐസിസ്, ഇന്നത്തെ ഹമാസ്, താലിബാൻ, ഇതെല്ലാം ഖവാരിജുകളുടെ രൂപമാണ്. ഇത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടും. അള്ളാഹുവിന് മാത്രമാണ് ഭരണം. അള്ളാഹുവിനു വേണ്ടി മാത്രമായിരിക്കണം ഒരു വ്യക്തി, ഒരു മുസ്ലിം ജീവിക്കേണ്ടത്. അള്ളാഹുവിൻ്റെതല്ലാത്ത ഒരു ഭരണത്തിൽ വിശ്വസിക്കാനോ ജീവിക്കാനോ അതിന് അടിമപ്പെട്ടു പോകാനോ അനുസരിക്കാനോ പാടില്ല. ഈ രാഷ്ട്രീയമായ നിലപാടാണ് സ്വാഭാവികമായും തീവ്രവിശ്വാസത്തിലേക്ക് പോകുന്നത്, ഹിംസാത്മകമായ ജീവിത പദ്ധതിയിലേക്ക് വിശ്വാസികളെ നയിക്കുന്നത്. ഈ സലഫി സംഘടനകളുടെ മതത്തിന് പുറത്തെ പെരുമാറ്റവും രീതിശാസ്ത്രവും ഇതേ രാഷ്ട്രീയ ലക്ഷ്യം നിർവഹിച്ചുകൊണ്ട് മാത്രമുള്ളതാണ് എന്നാണ് നമ്മുടെ ഇത്രയും കാലത്തെ അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇവര് എവിടെയാണ് ഒരല്പം വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് കുറച്ചൊരു കലർത്തി എവിടെയാണ് പ്രചരിപ്പിക്കേണ്ടത്, എവിടെയാണ് കാർക്കശ്യം സ്വീകരിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് ഈ വിഭാഗത്തിനറിയാം. അതറിഞ്ഞ് തന്നെയാണ് ഇവരിപ്പോൾ ഇവരുടെ ഒരു രാഷ്ട്രീയ ഇസ്ലാമിനെ നമ്മുടെ നാട്ടിൽ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ്, അള്ളാഹുവിനു വേണ്ടിയുള്ള ഭരണം, അള്ളാഹുവിനു വേണ്ടി മാത്രമുള്ള ജീവിത രീതികൾ. ആ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കണം, ഖുർആനായിരിക്കണം അവരുടെ ഭരണഘടന. ഇതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇവരുടെ ആവശ്യമേ ഇല്ല എന്ന് തെളിയിക്കുന്ന സംഗതികൾ ഇതൊക്കെയാണ്.